എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ജനുവരി 1 മുതൽ ഡിസംബർ അവസാനം വരെ ഏറ്റവും അധികം ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ നോക്കാം, ചോതി നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് പറയേണ്ടത്. 2024 ജനുവരി 1 മുതൽ സൗഭാഗ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചോതി നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നുണ്ട്. ഇവരുടെ മക്കൾക്ക് ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളാണ്. വിദേശത്തൊരു ജോലിക്ക് സാധ്യതയും വിവാഹപ്രായം എത്തിയവർക്ക് വിവാഹവും വിവാഹം കഴിഞ്ഞു നിൽക്കുന്ന നവദമ്പതികൾക്ക് സന്താന യോഗവും എല്ലാം 2024 തന്നെ ലഭിക്കുന്നതാണ്. ധനകാര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ദാമ്പത്യ സൗഖ്യം ഉണ്ടാകാനും ഇവർക്ക് അവസരങ്ങൾ ലഭിക്കും. വിവാഹ ആലോചനയിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. നിശ്ചയിച്ച വിവാഹങ്ങൾ നടത്താൻ ഒരു തടസ്സങ്ങളും ഉണ്ടാകില്ല. പ്രേമബന്ധങ്ങളും വിവാഹത്തിൽ എത്താൻ സാധ്യതകൾ കൂടുതലാണ്. ചോതി നക്ഷത്ര ജാതകർ എപ്പോഴും സംയമനം പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. തൊഴിൽ രംഗത്തെ തടസ്സങ്ങളൊക്കെ നീങ്ങിത്തുടങ്ങും. അഗ്നി, യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ ഇവ കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കണം. പോലീസ് കേസുകളിൽ അകപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട് പോലീസ് കേസുകളിൽ അകപ്പെടുന്നവർക്ക് ഒരുപാട് നഷ്ടപരിഹാരങ്ങൾ അടയ്ക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യതടസ്സങ്ങൾ ഇവരിൽ നിന്ന് വിട്ടൊഴിയും. ഗവൺമെൻറ് ഓഫീസുകളിൽ കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശരീരത്തിൽ നീർക്കെട്ട്, പനി, ഉദരബന്ധിയായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം ഇവ ശ്രദ്ധിക്കുക. കാലം വളരെ അനുകൂലമായിട്ട് വരുന്നത് കൊണ്ട് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് ലഭിക്കും. ഇവർ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം, ഗണപതിക്ക് അപ്പം നിവേദ്യം ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ ചോതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു വർഷമായിട്ട് മാറും 2024.
ഇനി അനിഴം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഈ ഒരു വർഷം ഇവർക്കൊരുവിധ ക്ലേശങ്ങളും ഉണ്ടാകില്ല. മുഖത്തും എപ്പോഴും സന്തോഷം നിറഞ്ഞൊരു ഭാവം ആയിരിക്കും. പലവിധ രോഗാരിഷ്ടതകളും ഇവരിൽ നിന്ന് വിട്ടൊഴിയും. ശസ്ത്രക്രിയകൾ പോലും മാറിപ്പോകുന്ന ഭാഗ്യം ഇവർക്ക് ലഭിക്കും. പല പ്രകാരത്തിലുള്ള സന്തോഷ അനുഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. കാര്യതടസ്സങ്ങൾ ഒക്കെ മാറും. സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ചെറിയ ചെറിയ ഭാഗ്യ അനുഭവങ്ങൾ ഇടവിട്ട് അനുഭവിക്കാൻ യോഗം ഉണ്ടാകും. എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉണ്ടാകുമെങ്കിലും ഒന്നും അനുഭവയോഗമല്ല. ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാനും മനോദുഃഖം കുറയ്ക്കാനും അവസരങ്ങൾ ലഭിക്കും. ഭാര്യ ഭർത്താക്കന്മാർ വേറിട്ട് താമസിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സഹായികളോടും സഹോദരങ്ങളോടും കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാൻ സാധിക്കും. അടുക്കളയിൽ അഗ്നിബാധയുണ്ടാകാതെ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകർ തമ്മിലുള്ള തർക്കങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക. ഒരു കാര്യത്തിലുള്ള ജാമ്യവും നിൽക്കരുത്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഈ നക്ഷത്ര ജാതകർ ദോഷശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഉത്രാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനലാഭങ്ങൾ ഒരുപാട് ഇവർക്ക് ലഭിക്കുന്ന ദിവസങ്ങളാണ്. ചിലവുകളൊക്കെ നിയന്ത്രണ വിധേയമായിരിക്കും. ശത്രുക്കളുടെ ശക്തി കുറയും. വ്യവഹാരങ്ങളിൽ വിജയം ഉണ്ടാകും. വ്രണങ്ങൾ, ത്വക്ക് രോഗം, വായുബന്ധിയായ അസുഖങ്ങൾ ഇവയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. മനസ്സ് എപ്പോഴും സന്തോഷമായിരിക്കും. യാതൊരു വിധത്തിലുള്ള അപമാനവും ഈ ഒരു വർഷം ഉണ്ടാകില്ല. അപവാദങ്ങളിൽ നിന്ന് മോചിതനായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. വീട്ടിലെ കലഹ അന്തരീക്ഷങ്ങളൊക്കെ കുറയും. നാൽക്കാലികളെ വാങ്ങാനും വിൽക്കാനും ലാഭം ഉണ്ട്. മക്കളെ കൊണ്ടും സമാധാനം ലഭിച്ചു തുടങ്ങും. പുതിയ വീട് വെക്കുന്നതിനും വാങ്ങുന്നതിനും പറ്റിയ സമയമാണ്. സ്ത്രീകൾ പുരുഷന്മാർ നിമിത്തം ഉപദ്രവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം മെച്ചപ്പെടും. പൊതുപ്രവർത്തകർക്ക് ചില അംഗീകാരങ്ങൾ ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. സ്നേഹിതരോട് കലഹിക്കാതെ ശ്രദ്ധിക്കണം. പൊതുവായ കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. ജനങ്ങളുടെ ഉപദ്രവം മാറിത്തുടങ്ങും. പണം നിമിത്തം കലഹങ്ങൾ ഉണ്ടാകാനും സാധ്യതകൾ കൂടുതലാണ്. ഈ നക്ഷത്രക്കാർ ദോഷശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യന് പാലഭിഷേകം നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നോക്കാം അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച്. കൂടുതൽ ധനാഗമങ്ങൾ ഉണ്ടാകും. ചിലവുകളും അതനുസരിച്ച് കൂടാൻ സാധ്യതയുണ്ട്.
ശരീരത്തിനുള്ള ക്ഷീണവും ശക്തിക്കുറവും മാറിത്തുടങ്ങും. ധനത്തെ സംബന്ധിച്ചിട്ടുള്ള കലഹങ്ങൾ മാറിത്തുടങ്ങും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. കലഹങ്ങൾ പോലീസ് കേസാകാതെ ശ്രദ്ധിക്കണം. നേത്രരോഗം, ഉദരരോഗം, ഗുഹ്യരോഗങ്ങൾ, അർശോരോഗം, ഗർഭാശയബന്ധിയായ രോഗങ്ങൾ ഇവ ശ്രദ്ധിക്കുക. ബന്ധുജനങ്ങൾക്കും സന്തോഷ അനുഭവങ്ങൾ ലഭിക്കും. എല്ലാ മേഖലകളിലും സ്വസ്ഥത ലഭിക്കും. ചില ബന്ധുജനങ്ങൾക്ക് ചെറിയ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും കുടുംബജനങ്ങൾ പരസ്പരം ശത്രുക്കളെ പോലെ ആകാൻ സാധ്യതകൾ കൂടുതലാണ്. ദാമ്പത്യ കലഹങ്ങൾ കൂടുതലാകും. തൊഴിൽ രംഗം മോശപ്പെടും. തൊഴിൽ വിട്ടുപോകേണ്ട അവസ്ഥകൾ വരെ വരും. തൊഴിൽ രംഗത്തും കലഹങ്ങൾക്കിടയുണ്ട്. പുനർവിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. വിദ്യാർത്ഥികൾ അലസതയും മടിയും ഒഴിയാനായിട്ടും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചതയം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. സുഖ അനുഭവങ്ങൾക്കുള്ള എല്ലാ തടസ്സങ്ങളും ഇവരിൽ നിന്ന് മാറിത്തുടങ്ങും. കാര്യതടസ്സങ്ങൾ ഇവർക്ക് മാറിത്തുടങ്ങും. ഇനി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലേക്ക് എത്തുന്നതാണ്. പ്രായാധിക്യം മൂലം അനുഭവപ്പെട്ട ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശമനം കണ്ടു തുടങ്ങും. അഭിമാന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ഉപാസനകൾ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലഹഭയം എപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളോട് അകന്നു നിൽക്കാൻ ശ്രദ്ധിക്കണം. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഭക്ഷണത്തിലൂടെ വിഷാംശം ഏൽക്കാൻ ഇടയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ വേണം. അന്യദേശവാസം നടത്തുന്നവർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകും. സ്വജനങ്ങളുടെ വേർപാട് മനോവിഷമം കൂടുതലാക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ധനനേട്ടങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനാൽ ശത്രുക്കളുടെ എണ്ണവും വർദ്ധിക്കും, ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം മെച്ചപ്പെടും. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കാർഷിക രംഗത്തെ പരാജയങ്ങൾ മാറും. വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വായുകോപം, അർശോരോഗം, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, ത്വക്കുരോഗം ഇവ ഉണ്ടാകാൻ ഇടയുള്ളതുകൊണ്ട് ശ്രദ്ധ വേണം. ഇവർ ദോഷശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃത നിവേദ്യം, ഭസ്മാഭിഷേകം ഇവ പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നോക്കാം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. 2024 ഇവർക്ക് ഒരു തരത്തിലുള്ള അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. കാര്യതടസ്സങ്ങൾ ഇവരെ വിട്ടൊഴിയും. ഗൃഹനിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറും. വീട് വെക്കുന്നതിൻ്റെ പ്ലാനുകൾ ചെറിയ രീതിയിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ബന്ധുജനങ്ങൾക്കുള്ള ആപത്തുകൾ കുറയും. മനസ്സിന് സ്വസ്ഥത കിട്ടും.
ബന്ധുജനങ്ങളുടെ സഹകരണം ലഭിക്കും. ധനലാഭങ്ങൾ ഉണ്ടാകും. ചിലവുകൾ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ ആദരവ് നേടിയെടുക്കും. സന്താനങ്ങളുടെ വിഷമതകൾ കുറഞ്ഞു തുടങ്ങുന്ന ദിവസങ്ങളാണ്. ഇവർക്ക് സ്വസ്ഥതയും സമാധാനവും ലഭിച്ചു തുടങ്ങും. സഹായികളെ അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. ഓമനിച്ചു വളർത്തുന്ന പക്ഷിമൃഗാദികൾ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. വീഴ്ചയിൽ ഒടിവ്, ചതവ്, മുറിവ് ഇവ പറ്റാനും സാധ്യതകൾ കാണുന്നുണ്ട്. ഈ രണ്ട് നക്ഷത്രക്കാരും ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതി ക്ഷേത്രത്തിൽ വനദുർഗ മന്ത്രപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.